എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ജയില്, അതും സാധാരണ ജയിലല്ല, സൈക്കോസ് തിങ്ങിപ്പാർക്കുന്ന ഒരു ജയില്. ആ ജയിലിനകത്തോട്ട് ഒരു പോലീസുകാരൻ ജോലിക്ക് വരുന്നു. പെട്ടെന്നാണ് ഈ സൈക്കോസ് മുഴുവൻ ഒരു സമരത്തിനിറങ്ങുന്നത്. പിന്നെ ആ ഒരു ജയില് മൊത്തത്തിൽ ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ പാവം മറ്റേ പോലീസുകാരനുണ്ടല്ലോ, അങ്ങേര് ഈ ജയിലിനകത്ത് കുടുങ്ങി പോവുകയാണ്. അങ്ങേർക്ക് രക്ഷപ്പെടാൻ ഒരൊറ്റ വഴി മാത്രം, ജയിൽ പുള്ളിയായിട്ട് അഭിനയിക്കുക. അങ്ങനെ ഇവരുടെ കൂടെ ജയിൽ പുള്ളിയായിട്ട് അഭിനയിക്കുന്നു. പിന്നീട് അയാൾ എങ്ങനെ രക്ഷപ്പെടും, ഇനി രക്ഷപ്പെടുമോ രക്ഷപ്പെടില്ലേ, മരിച്ചു പോവോ, അങ്ങനെ ധാരാളം ക്വസ്റ്റ്യൻസിന് ഉത്തരമായിട്ടുള്ള ഒരു സിനിമയാണ് ഇന്നത്തെ നമ്മളുടെ സിനിമ. അപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഒരു ജയിലാണ്. അതിനകത്ത്, അതായത് ഇരുന്നൂറ്റി പതിനൊന്നാം സെല്ലിൽ ഒരു പാവം വയസ്സായ മനുഷ്യനുണ്ട്. അങ്ങേർക്കാണേ ജീവിതം മടുത്തു എന്ന് വേണേ പറയാം. ആളൊരു സിഗരറ്റ് എടുത്ത് അതിൻ്റെ അറ്റം പൊട്ടിച്ച് ചൂടാക്കുന്നു. അതുകൊണ്ട് തന്നെ അത് ഭയങ്കരമായിട്ട് കട്ടിയാവുന്നുണ്ട്. എന്നിട്ട് അതേ സിഗരറ്റ് കൊണ്ട് അങ്ങേര് ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യാണ്. ആത്മഹത്യ ചെയ്യാൻ മാത്രം എന്തായിരിക്കും ഈ ജയിലിൻ്റെ പ്രശ്നം? നമുക്ക് കണ്ടു നോക്കാം. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് യുവാൻ എന്ന ചെറുപ്പക്കാരനെയാണ്. അവൻ ഇതേ ജയിലിൽ ഓഫീസറായിട്ട് ജോലിക്ക് കയറുകയാണ്. സോ ഫസ്റ്റ് ഡേ ആണ്. അപ്പോഴാണ് ഈ ജയിലിനെ കുറിച്ച് അവൻ കൂടുതലങ്ങ് മനസ്സിലാക്കുന്നത്. അതെന്താണെന്നും ഏതാണെന്നും നമുക്ക് കണ്ടറിയാം. ഇവൻക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതാണേലോ അവിടെയുള്ള പോലീസുകാർ തന്നെയാണ്. ദേ ഇവനാണ് അർമാണ്ടോ. അവൻ ഈ ജയിൽ മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ ജയിൽ പുള്ളികൾക്ക് യൂണിഫോം ഇല്ല. പിന്നെ ജയിലിൽ വരുന്ന സമയത്ത് നല്ലവണ്ണം ചെക്ക് ചെയ്തിട്ടാണ് ഇവന്മാരകത്ത് കയറ്റത്തുള്ളൂ. കാരണം ആസനത്തിൽ വരെ ബ്ലേഡ് തിരികെ വെക്കുന്ന ബിരുദന്മാരാണ് ഇതിനകത്തുള്ളത്. അതുമാത്രമല്ല, ഷൂവിൻ്റെ ലേസ് അടക്കം പോലീസുകാർ ഊരി വാങ്ങും. അത്രയും ജാഗ്രതയാണ് ഇവിടെ. അങ്ങനെ ആ ജയിൽ ചുറ്റിനും കാണിച്ചു കൊടുക്കുന്നു. ജയിലിൻ്റെ അകത്താണെങ്കിൽ കുറച്ച് പുതുക്കിപ്പണികളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ അർമാണ്ടോ യുവാനെ ഗ്രൗണ്ടിലോട്ട് കൊണ്ടുപോകുന്നു. ദേ ഇവിടെയാണ് കുഴപ്പക്കാർ കുറവുള്ള ഏരിയ. ഇനി കാണാൻ പോകുന്നത് ഡി എസ് എസ് എന്ന സെൽ ബ്ലോക്കാണ്. അതായത് ഡെസിഗ്നേറ്റഡ് ഫോർ സ്പെഷ്യൽ സർവൈലൻസ്. മലയാളത്തിൽ പറഞ്ഞ ഈ ബ്ലോക്കിലാണ് നല്ല അട്ടർ സൈക്കോസും കൊലയാളികളും ജയിൽ ചാട്ടക്കാരൊക്കെ ഉള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞ ഈ ഡി എസ് എസ് എന്നുള്ളത് ഒരു എട്ടിൻ്റെ പണിയാണെന്നർത്ഥം. അങ്ങനെ അർമാണ്ടോ പറയാണ്, യുവാൻ, ഇവിടെയുള്ള ഒരുത്തനെ പോലും വിശ്വസിക്കരുത്. നിനക്ക് പേടിയാണെങ്കിൽ കൂടെ അത് കാണിക്കരുത്. അവരുടെ കണ്ണി നോക്കി വേണം നീ പെരുമാറാൻ. പിന്നെ ഇവിടെയുള്ള പല എണ്ണത്തിനും എയ്ഡ്സ് അടക്കമുണ്ട്. സോ അവർക്കൊന്നും ഇനി നഷ്ടപ്പെടാനില്ല. നിന്നെ കൊന്നാ പോലും യാതൊരു പ്രശ്നമില്ല എന്നർത്ഥം. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട് നമുക്ക് ഇൻഫോർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നവർ. അതിലൊരുത്തനാണ് അപ്പാച്ചി. ഇതും പറഞ്ഞ് അപ്പാച്ചി കൊടുത്തൊരു പേപ്പർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ജയിൽ പുള്ളികൾ എങ്ങനെയാണ് പോലീസുകാർക്ക് ഇൻഫോർമേഷൻ കൊടുക്കുന്നത് എന്നറിയണ്ടേ? പറഞ്ഞു തരാം. ജയിൽ പുള്ളികൾക്ക് വേണ്ട ഫുഡ്, ഡ്രഗ്സ് ഇതെല്ലാം ഫാമിലി വിസിറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് കൊടുക്കാൻ സാധിക്കും. സോ അതിൻ്റെ നന്ദിയാണ് ഈ ഇൻഫോർമേഷൻസ്.
അങ്ങനെ ഈ സമയത്താണ് ഒരു കല്ല് താഴോട്ട് വീഴുന്നത്. അവിടെ പണി നടക്കുന്നുണ്ടല്ലോ, അങ്ങനെ സംഭവിച്ചതാണ്. എന്നാൽ ആ കല്ല് തട്ടി യുവാനിന് നല്ലവണ്ണം പരിക്ക് പറ്റുന്നുണ്ട്. ഇൻഫേമറി ആണേലോ കുറച്ചപ്പുറത്താണ്. സോ തൽക്കാലത്തിന് അർമാണ്ടോ ഇവനെ സെൽ നമ്പർ ഇരുന്നൂറ്റി പതിനൊന്നിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇനിയാണ് കഥയുടെ ആരംഭം. ഇനി ഇവിടുത്തെ രാജാവിനെ പരിചയപ്പെടാം. സൈക്കോ എന്ന് പറഞ്ഞാൽ നല്ല അട്ടർ സൈക്കോ. ഇത്രയും ബിൽഡപ്പ് ഞാൻ തരുന്നുണ്ടെങ്കിലും ആ ബിൽഡപ്പ് ഇവൻ്റെ പേര് കേട്ടാ പോവും. ഇവൻ്റെ പേരാണ് മലമാതിരി. ആ പേര് തന്നെ കോമഡിയാണ്. അങ്ങനെ മലമാതിരി വരുന്നു. ഇവൻ്റെ കയ്യിൽ വിലങ്ങ് വെക്കുന്ന സമയത്താണ് ആ ഒരു കല്ല് താഴോട്ട് വീഴുന്നത്. ഇത് കേട്ടപാട് വിലങ്ങ് വെക്കുന്ന പോലീസുകാരൻ നേരെ അങ്ങോട്ട് ഓടുന്നു. ആ ഒരു ഗ്യാപ്പ് നോക്കിയ മലമാതിരി വിലങ്ങ് അങ്ങ് ഊരുന്നുണ്ട്. ഊരാന്ന് മാത്രമല്ല, ആ പോലീസുകാരനിട്ട് ഒരു പണിയും കൊടുക്കുന്നു. ഇതേ സമയം അർമാണ്ടോയാണേൽ യുവാനെയും കൊണ്ട് ഇരുന്നൂറ്റി പതിനൊന്നിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ അവൻ്റെ കണ്ടീഷൻ ഭയങ്കര മോശമാണ്. പെട്ടെന്നാണ് പുറത്ത് ഭയങ്കര ബഹളം. സംഭവം വേറൊന്നുമല്ല, നമ്മളുടെ മലമാതിരിയും ആ ബ്ലോക്കിലെ ജയിൽ പുള്ളികളും ചേർന്ന് ആ ബ്ലോക്ക് കൊടുക്കാൻ എടുത്തിരിക്കുകയാണ്. സോ ഇവർക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് പുറത്ത് കടക്കണം. പക്ഷെ യുവാൻ്റെ കണ്ടീഷനാണേലോ അതിന് സമ്മതിക്കുന്നില്ല. സോ അർമാണ്ടോയും ബാക്കിയുള്ള പോലീസുകാരും യുവാൻ ഇരുന്നൂറ്റി പതിനൊന്നിലിട്ട് പുറത്ത് കടക്കുകയാണ്. ഇനി എന്തൊക്കെ നടക്കുന്നുള്ളത് കണ്ടു തന്നെ അറിയാം. ജയിൽ പുള്ളികളാണേൽ വന്നലമ്പാണ്, എല്ലാം വാരിക്കൂട്ടി കത്തിക്കുന്നുണ്ട്. വല്ലാത്തൊരു കെയോസാണ് അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അർമാണ്ടോ ബാക്കിയുള്ള പോലീസുകാരുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവർക്കാണേൽ എന്ത് ചെയ്യണമെന്ന് യാതൊരു ഐഡിയ ഇല്ല. ഇങ്ങേരാണ് സാം, ഇവിടുത്തെ മെയിൻ ഓഫീസറാണ്. പക്ഷെ ഇങ്ങേർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അകത്ത് മലമാതിരി ക്രൂരനാണെങ്കിൽ അവരെയെല്ലാം അടിച്ച് നിലക്ക് നിർത്തുന്ന പോലീസുകാരനായ ക്രൂരനാണ് ഈ സാം. മനസാക്ഷിക്കുത്ത് എന്ന് പറയുന്ന ഒരു സാധനം ഏഴയലത്തൂടെ പോവാത്തൊരു മനുഷ്യനാണ് ഈ സാം. ഇതിൻ്റെ ഇടയിൽ യുവാന് ബോധം വരുന്നുണ്ട്. അവൻ നോക്കുമ്പോൾ അവൻ്റെ മുന്നിൽ നിക്കാണ്. മലമാതിരി എന്ത് പറയുന്നോ അത് അതേപടി ചെയ്യുന്ന അവൻ്റെ അടിമയാണ് ഈ നിക്ക്. നിക്കിവനെ കണ്ടപാട് ആകെ ഡൗട്ടടിക്കുന്നുണ്ട്. സോ അവൻ നേരെ മലമാതിരിയെ കാണാൻ പോകുന്നു. അപ്പോഴാണ് അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ യുവാൻ അറിയുന്നത്. പിന്നെ അവനൊന്നും നോക്കിയില്ല. ഷൂലേസ്, ഡ്രസ്സ് ഇതെല്ലാം ഊരി മാറ്റി കറക്റ്റ് ഒരു ജയിൽ പുള്ളി ലുക്കാവുന്നു. ചുരുക്കി പറഞ്ഞ സെൽ നമ്പർ ഇരുന്നൂറ്റി പതിനൊന്നിലോട്ട് പുതിയൊരു ജയിൽ പുള്ളി എത്തിയെന്നർത്ഥം. അങ്ങനെ നിക്ക് അവനെ മലമാതിരിയുടെ അടുത്തോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്താണ് മലമാതിരിയുടെ റൈറ്റ് ഹാൻഡായ രണ്ട് പേരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ അപ്പാച്ചി, പിന്നെ ദേ ഇവനാണ്. ഇവനാണ് കെവിൻ. നീ ഏതാടാ, ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ? ഞാനിവിടെ പുതിയതാ, സെൽ നമ്പർ ഇരുന്നൂറ്റി പതിനൊന്നിലോട്ട് പുതുതായി വന്ന ജയിൽ പുള്ളി. എന്താണ് നിന്റെ ക്രൈം? ഒരാളെ കൊന്നു, പത്തൊമ്പത് വർഷത്തെ ജയിൽ ശിക്ഷയാണ്. എടാ ചെക്ക, നിന്നെക്കൊണ്ട് ഉറുമ്പിനെ പോലും കൊല്ലാൻ പറ്റില്ല എന്നുള്ളത് നിന്നെ കണ്ടാലറിയാം. അത് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ഇത് കേട്ടേക്ക് മലമാതിരിക്ക് ഒരു കാര്യം പിടികിട്ടി, ഇവനാളല്പം ടഫാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ പുള്ളി ടഫായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്ര അധികം പേടിച്ചിട്ടുണ്ട്. ആ സമയത്താണ് സാമിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള പോലീസുകാരാണെങ്കിൽ സ്വെറ്റ് എന്ന് പറയുന്ന ഹൈലി ട്രെയിൻഡ് പോലീസുകാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
കാരണം അകത്തുള്ളത് കൊടൂര ക്രിമിനൽസാണ്. നേരെ മറിച്ച് സാമാണേലോ അതിൻ്റെ ഒന്നും ആവശ്യമല്ല, എല്ലാത്തിനും അടിച്ചു പരത്താ എന്നൊരു നിലപാടിലാണ് നിൽക്കുന്നത്. കാരണം വേറൊന്നുമല്ല, പുള്ളിക്ക് ഇവരെയൊക്കെ തല്ലുന്ന ഒരു എന്റർടൈൻമെൻറ്റാ. അങ്ങനെ ഈ സമയത്താണ് ജയിൽ പുള്ളികളൊക്കെ കൂടെ ക്യാമറാസ് തല്ലി പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടപാട് യുവാനാണിൽ ഞെട്ടി നിൽക്കുന്നുണ്ട്. കാരണം ഈ ക്യാമറാസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്തുള്ള പോലീസുകാർക്ക് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ അറിഞ്ഞാലല്ലേ ഇവനെ രക്ഷിക്കാൻ പറ്റുള്ളൂ. സോ രണ്ടും കൽപ്പിച്ച് അവനൊരു കളി കളിക്കുന്നുണ്ട്. അവൻ മലമാതിരിയോട് ഒരു ക്യാമറ മാത്രം ബാക്കി വെക്കാൻ പറയുന്നു. അങ്ങനെ യുവാൻ പറയാണ്, നമ്മൾ ഒരു ക്യാമറ മാത്രം ബാക്കി വെക്കണം, എന്നാൽ മാത്രമേ പോലീസുമായിട്ടുള്ള നെഗോസിയേഷൻ നടക്കത്തുള്ളൂ. നമ്മൾ ബാക്കി വെച്ച ക്യാമറ മറച്ചു പിടിക്കണം, അവരുമായിട്ട് സംസാരിക്കുമ്പോൾ മാത്രം അത് തുറക്കുകയും വേണം. അതുവഴി അവർ വിചാരിക്കും ഈ ക്യാമറ മറയ്ക്കുന്ന സമയങ്ങളിൽ നമ്മൾ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. ഇത് കേട്ടേക്ക് മലമാതിരി പറയാണ്, നീ ആള് കൊള്ളാലോ. സോ മലമാതിരിക്ക് നല്ലവണ്ണം വിശ്വാസം വന്നിട്ടുണ്ട്. ഇവിടെ പോലീസുകാരാണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. കാരണം യുവാൻ ഇപ്പം മലമാതിരിയുടെ കൂടെയാണ് നിൽക്കുന്നത്. അങ്ങനെ യുവാൻ ക്യാമറ മറക്കാൻ വേണ്ടി പോകുന്നു. പക്ഷെ മറക്കുന്ന ടൈമിൽ അവൻ കണ്ണുകൊണ്ട് പല ഗോഷ്ടികളും കാണിക്കുന്നുണ്ട്. അത് കണ്ടേക്ക് അർമാണ്ടോക്ക് ഒരു കാര്യം പിടികിട്ടി. അർമാണ്ടോ പറയാണ്, യുവാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, അതും അവരിലൊരാളായി. ഇത് കേട്ട പോലീസുകാർ ഒരു തീരുമാനം എടുത്തു. യുവാൻ ജയിൽ പുള്ളിയല്ലാന്ന് ഈ റൂമിലുള്ള പോലീസുകാരല്ലാതെ മറ്റാരും അറിയാൻ പാടില്ല. അകത്ത് യുവാനാണെങ്കിൽ തകർപ്പൻ പെർഫോമൻസ് ആണ്. അങ്ങനെ മലമാതിരി നേരത്തെ വിലം കൊണ്ട് പണി കൊടുത്ത പോലീസുകാരനുണ്ടല്ലോ, അവൻ്റെ അടുത്തോട്ട് യുവാനെ കൊണ്ട് പോകുന്നുണ്ട്. അങ്ങേരെ അടിച്ചടിച്ച് ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ട് പേടിച്ചിരിക്കുകയാണ് യുവാന്. അങ്ങനെ അങ്ങോട്ട് വേറൊരുത്തനും കൂടെ വിളിപ്പിക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല, ഈ പോലീസുകാരനും മറ്റ് ചില പോലീസുകാരും കൂടെ ഇരുപത് ദിവസം ഇവനെ ടോർച്ചർ ചെയ്തിട്ടുണ്ട്. സോ അവൻക്കുള്ള ട്രീറ്റാണ് ഈ പോലീസുകാരൻ. അവൻ ആ പോലീസിനെ എടുത്തിട്ട് പെരുമാറുന്നുണ്ട്. സോ ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെയുള്ള ക്രിമിനൽസ് മാത്രമല്ല പോലീസുകാരും പ്രശ്നക്കാരാണ്. ഇരുപത് ദിവസം ഒരാളെ ടോർച്ചർ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ക്രൂരതയാണ്. അങ്ങനെ സ്വറ്റ് ടീം എത്തി. അവരെയും കൊണ്ട് അകത്ത് കയറി എല്ലാം പഴയതുപോലെ ആക്കാനാണ് ഇവിടുത്തെ വാർഡൻ്റെ മെയിൻ ഉദ്ദേശം. എന്നാൽ ഈ സമയത്ത് അർമാണ്ടോ പറയാണ്, അതിനൊരു പ്രശ്നമുണ്ട്. ആ സെൽ ബ്ലോക്കിൽ ഇ ടി എ മെമ്പേഴ്സ് ഉണ്ട്. അവർക്ക് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ ആകെ പ്രശ്നമായി മാറും. ഇത് കേട്ടേക്ക് വാർഡൻ പേടിക്കുന്നുണ്ട്. കാരണം ഇ ടി എ മെമ്പേഴ്സ് എന്ന് പറയുന്നത് അത്ര ചില്ലറക്കാരല്ല. ആയിരത്തി ഇരുന്നൂറ് വർഷം വരെ ജയിൽ ശിക്ഷ കിട്ടിയിട്ടുള്ള കൊടും കുറ്റവാളികളാണ് ഇ ടി എ മെമ്പേഴ്സ്. ഒരു മനുഷ്യൻ എന്തായാലും ആയിരത്തി ഇരുന്നൂറ് വർഷമൊന്നും ജീവിക്കില്ല. പക്ഷെ എന്നാലും ശിക്ഷയുടെ കാലാവധി അങ്ങനെയാണ്. പിന്നെ ഈ ഇ ടി എ എന്ന് പറയുന്നത് ആ രാജ്യത്തെ പൊളിറ്റിക്സ് പരമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങളാണ്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ ഇ ടി എ മെമ്പേഴ്സിന് ഒന്നും പറ്റാൻ പാടില്ല. പറ്റിക്കഴിഞ്ഞാൽ പോലീസുകാരുടെ ആപ്പീസ് പൂട്ടും. പക്ഷേ ഇതേ ഇ ടി എ മെമ്പേഴ്സിനെ വെച്ചാണ് മലമാതിരി കളിക്കാൻ പോകുന്നത്. അവരെ ക്യാമറക്ക് മുന്നിലോട്ട് കൊണ്ടുവരുന്നു. അത് കണ്ടപ്പോൾ തന്നെ പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായി, പണി വരുന്നുണ്ട്.
അങ്ങനെ മലമാതിരി എല്ലാവർക്കും വേണ്ടി ഒരു സ്പീച്ച് അങ്ങ് നടത്തുന്നു. പക്ഷെ ഇവൻ പറയുന്നത് ക്യാമറ വഴി പോലീസുകാർക്ക് കേൾക്കാൻ പറ്റില്ല. സംഭവം വേറെ ഒന്നുമല്ല, ഓഡിയോ ഇല്ല, വിഷ്വല് മാത്രമേ ഉള്ളൂ. അങ്ങനെ മലമാതിരി പറയാണ്, നമ്മൾ പല സ്ഥലത്തും കംപ്ലൈൻറ്റ് ചെയ്തു, എന്നിട്ട് പോലും ഈ ജയിലിലൊന്നും മാറിയിട്ടില്ല, എന്നും നമുക്ക് കഷ്ടപ്പാട് മാത്രം. പക്ഷെ ഇന്ന് അതെല്ലാം മാറാൻ പോവാണ്. ഇത് കേട്ടപാട് ജനങ്ങളെല്ലാവരും ആർപ്പ് വിളിക്കുന്നുണ്ട്. പക്ഷെ ഇതിൽ നിന്ന് യുവാൻക്കൊരു കാര്യം പിടികിട്ടി, ഈ ജയിലിലെ ജയിൽ പുള്ളികൾക്ക് കിട്ടേണ്ട കാര്യങ്ങളൊന്നും ഇവിടെ കിട്ടുന്നില്ല. ഡി എസ് എസ് എന്ന് പറയുന്ന ഈ ബ്ലോക്കിലെ ആളുകൾക്ക് എന്നും കഷ്ടപ്പാട് മാത്രമാണ്. അത് മാത്രമല്ല, ഇവരുടെ മെയിൻ ലക്ഷ്യം ജയിൽ ചാടലല്ല, ഇവർക്ക് കിട്ടേണ്ട സൗകര്യങ്ങളൊക്കെ മേടിച്ചെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഈ സമയത്താണ് ഏണസ്റ്റോ എന്ന് പറയുന്ന നെഗോഷിയേറ്റർ അങ്ങോട്ട് വരുന്നത്. അവൻ വന്നപാടൊരു വീഡിയോ കാണുന്നുണ്ട്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇതേ മലമാതിരി മറ്റൊരു ജയിലിൽ നടത്തിയ സമരത്തിൻ്റെ വീഡിയോ. അന്ന് ധാരാളം പോലീസുകാരാണ് കൊല്ലപ്പെട്ടത്. സോ മലമാതിരി ഒരു പ്രശ്നം തന്നെയാണ്. അങ്ങനെ ഈ ടൈമിൽ ഏണസ്റ്റോ പറയാണ്, അതിനകത്ത് ഇ ടി എ മെമ്പേഴ്സ് ഉള്ള കാര്യം മലമാതിരിക്കാർ ഒറ്റിക്കൊടുത്തിട്ടുണ്ട്, അതാരാണെന്ന് കണ്ടുപിടിക്കുക. അങ്ങനെ ഇതിനു വേണ്ടി കൊണേഹോ എന്ന് പറയുന്ന ജയിൽ പുള്ളിയെ കാണാൻ വേണ്ടി സാം പോകുന്നുണ്ട്. ഈ കൊണേഹോ മലമാതിരിയുടെ തൊട്ടടുത്ത സെല്ലിലുണ്ടായിരുന്ന ആളാണ്. സോ അവൻ തന്നെയായിരിക്കും ഒറ്റിക്കൊടുത്തിട്ടുണ്ടാവുക. പക്ഷെ അവൻ്റെ കണ്ടീഷൻ കുറച്ച് മോശമാണ്. ഒരു രോഗം കാരണം ആളിപ്പോൾ ഇൻഫർമറിയിലാണ്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് യുവാൻ്റെ വൈഫിനെയാണ്. അവളുടെ പേരാണ് എലേന. അവൾ പ്രഗ്നൻ്റ് ആണ്. അവളാണെങ്കിൽ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഇതേ സമയം യുവാനെ കൊണ്ട് ഡിമാൻഡ്സ് എഴുതിച്ചുകൊണ്ടിരിക്കുകയാണ് മലമാതിരി. പുള്ളിക്ക് എഴുതാനും വായിക്കാനൊന്നും അറിയില്ല. സോ യുവാനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ മലമാതിരിയുടെ വിശ്വാസം നല്ലവണ്ണം പിടിച്ചു പറ്റിയിട്ടുണ്ട് ആള്. പക്ഷെ ഇതൊന്നും കെവിൻ ഇഷ്ടപ്പെടുന്നില്ല. കെവിൻ ഇവൻ്റെ റൈറ്റ് ഹാൻഡ് ആണല്ലോ. അങ്ങനെ ഡിമാൻഡ്സ് എഴുതുന്നു. ഒന്നാമത്തെ ഡിമാൻഡ്, ജയിൽ സൂപ്പർവൈസറെ മാറ്റണം. രണ്ടാമത്തെ ഡിമാൻഡ്, നല്ല ബുദ്ധിയും ബോധമുള്ള ഡോക്ടറെ വെക്കുക എന്നുള്ളതാണ്. കാരണം ഇവിടുത്തെ ഡോക്ടർമാരൊക്കെ ഡയേറിയ കണ്ട ക്യാൻസർ ആണെന്ന് പറയുന്ന ടീംസാണ്. ഒരിക്കൽ ഒരു വയസ്സന് ട്യൂമർ ബാധിച്ച് ഒടുക്കത്തെ തലവേദനയായിരുന്നു. അയാളത് എത്ര പറഞ്ഞിട്ടും ഒരു ഡോക്ടർമാരും കാര്യാക്കിയില്ല. അങ്ങനെ ആ വേദന സഹിക്കാൻ വയ്യാതെ അയാൾ ആത്മഹത്യ ചെയ്തു. അതാണ് നമ്മൾ തുടക്കത്തിൽ കണ്ട സെൽ നമ്പർ ഇരുന്നൂറ്റി പതിനൊന്നിലെ സൂയിസൈഡ്. ഇനി മൂന്നാമത്തെ ഡിമാൻഡ്, പേഴ്സണൽ വിസിറ്റിംഗ് ഓരോ രണ്ടാഴ്ചയിലും വേണം. സാധാരണ പോലീസുകാർ വിചാരിക്കുന്ന ടൈമിലാണ് വിസിറ്റേഴ്സ് അലൗഡ് ഉള്ളൂ. സോ ഇതൊക്കെയാണ് ഇവരുടെ ഡിമാൻഡ്സ്. അങ്ങനെ ഏണസ്റ്റോ നെഗോഷിയേറ്റ് ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനു വേണ്ടി അവർക്കൊരു വോക്കി ടോക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏണസ്റ്റോ പറയാണ്, നമുക്ക് സംസാരിക്കണ്ടേ? വേണം, പക്ഷേ അത് ഇതിനകത്ത് വെച്ചായിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നെഗോഷിയേറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ശരി, ഓക്കെ, ക്യാമറ ഓണായിരിക്കണം. ഇത് കേട്ടേക്ക് മലമാതിരി അതിന് സമ്മതിക്കുന്നുണ്ട്. പതിനഞ്ച് മിനിറ്റിനകം ഏണസ്റ്റോ എത്താന്ന് പറയുന്നുണ്ട്. ഇതേ സമയം മലമാതിരിയും യുവാനും ആണെങ്കിൽ കട്ട കമ്പനി ആവുന്നുണ്ട്. യുവാനാണെങ്കിൽ എന്തൊക്കെയോ തള്ളി മറിക്കുന്നുണ്ട്. അതുമാത്രമല്ല, അവൻ ചെറിയൊരു ചൂണ്ടയിട്ട് വെക്കുന്നുണ്ട്.
അവൻ അവൻ്റെ വൈഫിനെ പറ്റി കുറേ പറയുന്നുണ്ട് മലമാതിരിയോട്. ഈ ചൂണ്ട എങ്ങനെയാണ് കൊളുത്താൻ പോകുന്നതെന്നുള്ളത് കണ്ടറിഞ്ഞാൽ മതി. അങ്ങനെ ഏണസ്റ്റ് എത്തി. യുവാനെയാണ് ചെക്ക് ചെയ്യാൻ പറഞ്ഞയക്കുന്നത്. പക്ഷെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നൈസായിട്ട് യുവാൻ അവൻ്റെ ചെവിയിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഇ ടി എ മെമ്പേഴ്സ് ബാത്റൂമിലുണ്ട്. അങ്ങനെ ഏണസ്റ്റോ മലമാതിരിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവൻ ലിസ്റ്റ് കൊടുത്തു. ആ ടൈമിൽ ഏണസ്റ്റോ പറയാണ്, എനിക്ക് ഹോസ്റ്റേജസിനെ കാണണം. അത് പറ്റില്ലല്ലോ സാറേ, സാർ ഒരു കാര്യം ചെയ്യ്, ഇപ്പോൾ തിരിച്ചു പോ, എന്നിട്ട് നല്ലൊരു തീരുമാനം എടുത്തിട്ട് വാ. സോ ഏണസ്റ്റോ മടങ്ങി പോവാൻ നിൽക്കുന്നു. ഈ ടൈമിൽ മലമാതിരി അവനെ പിടിച്ചു നിർത്തുന്നുണ്ട്. എന്നിട്ട് പറയാണ്, അതേ വേറൊരു കാര്യം പറയാനുണ്ട്, ഞങ്ങൾക്കിപ്പോൾ നല്ല ടേസ്റ്റുള്ള ഫുഡ് വേണം, പിന്നെ കുറച്ച് കൊക്കൈനും. ഇത് കേട്ടേക്ക് ഇതും സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ഏണസ്റ്റോ പോകുന്നു. പക്ഷെ പിന്നെ തിരികെ വിളിക്കുന്നുണ്ട്. ഇനിയാണ് ആ ചൂണ്ട കൊളുത്താൻ പോകുന്നത്. ഇതെൻ്റെ ഫ്രണ്ടാ യുവാൻ, ഇവൻക്ക് അവൻ്റെ വൈഫുമായിട്ടൊന്ന് സംസാരിക്കണം, അവൾ പ്രഗ്നൻ്റാ. ഓക്കെ, ഫോൺ പുറത്താണ്, യുവാൻ പുറത്തോട്ട് വരേണ്ടി വരും. അങ്ങനെ മലമാതിരി സമ്മതിച്ചു. സോ യുവാന് പുറത്തോട്ട് പോകാൻ പറ്റിയ ബെസ്റ്റ് ചാൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ പുറത്തോട്ട് കാല് കുത്താൻ പോവുകയാണ്. ആ ഒരു എക്സാക്റ്റ് ടൈമിലാണ് അടുത്ത പണി വരുന്നത്. ജയിലിനകത്തുനിന്ന് ആരോ അലറുന്നുണ്ട്. അപ്പം തന്നെ ഏണസ്റ്റോടെ കഴുത്തിൽ കത്തി വെക്കുകയാണ് മലമാതിരി. എന്നിട്ട് യുവാനോട് എന്താന്ന് ചെന്ന് നോക്കാൻ പറയുന്നു. പോലീസുകാരകത്ത് കയറിയിട്ടുണ്ടോ ഇല്ലേന്നറിയണ്ടേ. സോ യുവാൻ പിന്നെയും കുടുങ്ങി. അങ്ങനെ യുവാൻ ചെന്ന് നോക്കുമ്പോൾ രണ്ട് ജയിൽ പുള്ളികൾ തമ്മിലടിച്ച ഒരാൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അതും ഇ ടി എ മെമ്പേഴ്സിലത്തെ ഒരാൾ. പോലീസുകാരാണെങ്കിൽ ക്യാമറ തിരിക്കുന്നുണ്ട്. യുവാനാണേലോ അലറി പറയുന്നുണ്ട് ആ ബോഡി അവിടുന്ന് മാറ്റാൻ. കാരണം ആ ബോഡി പോലീസുകാർ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും അകത്ത് കയറും, പിന്നൊരു കെയോസ് ആയിരിക്കും അവിടെ. അത് യുവാനും സേഫല്ല. പക്ഷേ അവരത് കണ്ടു. അങ്ങനെ പോലീസെല്ലാം കൂടെ അകത്തോട്ട് കയറാൻ നോക്കുന്നുണ്ട്. പിന്നെ അവനൊന്നും നോക്കിയില്ല. നേരെ ബാക്കിയുള്ള ഇ ടി എ മെമ്പേഴ്സിനെയും കൊണ്ട് ക്യാമറയുടെ ഫ്രണ്ടിലോട്ട് വരുന്നു. സോ പോലീസുകാർ പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രം തൽക്കാലം ഒരു കെയോസ് ഇല്ലാണ്ട് ബാക്ക് ടു നോർമൽ ആവുന്നുണ്ട്. ജയിൽ പുള്ളികളാണേൽ യുവാൻ്റെ കൈയൊക്കെ പൊക്കി ആഘോഷമാണ് അവിടെ, അതും നമ്മളുടെ കെവിനടക്കം. ഈ ടൈമിലാണ് അങ്ങോട്ട് ഏണസ്റ്റോയെ വിട്ട് മലമാതിരി വരുന്നത്. അവൻ വന്ന് നോക്കുമ്പോൾ എല്ലാവരും കൂടെ യുവാൻ്റെ പേരും പറഞ്ഞ് ആഹ്ലാദാണ് അവിടെ. അത് മലമാതിരിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് മനസ്സിലാക്കിയ യുവാൻ നേരെ പോയിട്ട് അവൻ്റെ കൈ പൊക്കുന്നു. ചുരുക്കി പറഞ്ഞ ഒരു സേഫ് കളി. അങ്ങനെ എല്ലാവരും കൂടെ രണ്ടുപേരെയും പിടിച്ച് പൊക്കുന്നുണ്ട്. ഈ ടൈമിൽ മലമാതിരി പറയാണ്, ചെയ്തൊക്കെ ഓക്കെ, പക്ഷേ ഇനി എങ്ങാനും നീ ഈ വക പരിപാടി ചെയ്താൽ നിന്നെ ഞാനങ്ങ് കൊന്നു കളയും. ഇത് കേട്ടേക്ക് നല്ലവണ്ണം പേടിക്കുന്നുണ്ട് യുവാന്. ഇതിൻ്റെ ഇടയിൽ ജയിലിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ മീഡിയ അറിയുന്നുണ്ട്. സംഭവം ഏതോ ഒരു പോലീസുകാരൻ വഴി ലീക്കായതാണ്. ഈ ന്യൂസാണേൽ എലേനയും കാണുന്നുണ്ട്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് സാമിനെയാണ്. അവൻ മറ്റേ കൊണാഹോയെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾക്കാണേ തീരെ വയ്യ. എന്നിട്ടാണ് ഇങ്ങേര് ഇത്രയും ക്രൂരത കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അർമാണ്ടോ വരുന്നു, തടയുന്നു. പക്ഷെ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം കൊണാഹോ ഒരു പേര് പറയുന്നുണ്ട്. ആ ജയിലിനകത്തെ ബാർബറയാണ് അവൻ പറഞ്ഞു കൊടുക്കുന്നത്. ഈ ബാർബറിന് എല്ലായിടത്തും ചെവികളുണ്ട്. മുടി വെട്ടാൻ വരുന്ന സമയത്ത് ജയിൽ പുള്ളികൾ സംസാരിക്കുന്നതൊക്കെ പുള്ളിക്ക് കേൾക്കാലോ.
അങ്ങനെ ബാർബറ ചോദ്യം ചെയ്യാൻ വേണ്ടി പോവുകയാണ് സാം. ഈ ടൈമിൽ അർമാണ്ടോ ഇത് റിപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. കാരണം സാം അത്രയും ബ്രൂട്ടലായിട്ടാണ് എല്ലാവരെയും ട്രീറ്റ് ചെയ്യുക. ആ ടൈമിലാണ് എലേന ഇങ്ങോട്ട് വിളിക്കുന്നത്. അവളെ പാനിക്കാക്കണ്ടെന്നും കരുതി അർമാണ്ടോ കുറേ നുണ പറയുന്നുണ്ട്. പക്ഷേ അവൾക്ക് കാര്യം പിടികിട്ടി. അവൾ നേരെ ജയിലിലോട്ട് വരികയാണ്. ജയിലിൻ്റെ അകത്താണെങ്കിൽ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസുകാരാണേലോ ഇവർക്ക് ഗംഭീര ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സമയത്താണ് ഒരുത്തൻ അങ്ങോട്ട് വരുന്നത്. അതും നേരത്തെ ഇ ടി എ മെമ്പറിനെ കൊന്നവനുണ്ടല്ലോ, അവനാണ് വരുന്നത്. അവൻ്റെ കാരണമാണ് നേരത്തെ പോലീസുകാരകത്ത് കയറാൻ നിന്നത്. എന്നിട്ടും പുള്ളിക്ക് യാതൊരു കൂസലുമില്ല. അവൻ ഫുഡൊക്കെ എടുത്ത് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അത് മലമാതിരിക്ക് ഇഷ്ടപ്പെട്ടില്ല. സോ മലമാതിരി അവിടെയുള്ള ഫുഡ് വേസ്റ്റൊക്കെ എടുത്ത് നേരെ മറ്റവൻ്റെ അടുത്തോട്ട് പോകുന്നു. എന്നാൽ പോകുന്ന സമയത്ത് മറ്റേ വോക്കി ടോക്കി ഉണ്ടല്ലോ, അതവിടെ മറന്നു വെച്ചിട്ടാണ് മലമാതിരി പോകുന്നത്. അതുമായിട്ട് നൈസായിട്ട് അങ്ങ് മുങ്ങുകയാണ് നമ്മളുടെ യുവാൻ. അങ്ങനെ മലമാതിരി മറ്റവൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. എത്തിയെന്ന് മാത്രമല്ല, ആ ഫുഡ് വേസ്റ്റ് അവനെ കൊണ്ട് തീറ്റിക്കുകയാണ്. കൂസലില്ലാണ്ടിരുന്ന അവൻ പേടിച്ച് വിറക്കുകയാണ്. ഇതേ സമയം യുവാനാണെങ്കിൽ ഏണസ്റ്റോയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അടുത്ത പ്ലാനിനെ കുറിച്ച് ചോദിക്കുന്നു. പക്ഷേ ഏണസ്റ്റോ അവരുടെ പ്ലാൻ റിവീൽ ചെയ്യുന്നില്ല. ഇത് കേട്ടേക്ക് യുവാനാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. പുറത്തുള്ളവർക്ക് വേണ്ടി ഇവൻ ഇത്രയും കഷ്ടപ്പെടുന്നുണ്ട്, എന്നിട്ടൊരു നന്ദി പോലും പോലീസുകാർ തിരിച്ച് കാണിക്കുന്നില്ല. അങ്ങനെ ഈ സമയത്താണ് മലമാതിരി വോക്കി ടോക്കി പോയ കാര്യം ശ്രദ്ധിക്കുന്നത്. അവനത് തപ്പി ഇറങ്ങുന്നുണ്ട്. അത് മനസ്സിലാക്കിയ യുവാൻ നൈസായിട്ട് പുറത്തോട്ട് വരുന്നു. ആ വോക്കി ടോക്കി തിരിച്ചു കൊടുക്കുന്നു. എന്നിട്ട് പറയാണ്, നീ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ, ആ ടേബിളിൽ മറന്നു വെച്ച് പോയിക്കായിരുന്നു. ഇത് കേട്ടേക്ക് മലമാതിരി വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ യുവാൻ അറിയാത്തൊരു കാര്യമുണ്ട്. യുവാൻ ചെയ്യുന്നതൊക്കെ അപ്പാച്ചി വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അപ്പാച്ചി ഒളിപ്പിച്ചു വെച്ച അവൻ്റെ ഫോൺ എടുത്ത് ഏതോ പോലീസിനെ വിളിച്ച് യുവാനെ പറ്റി അന്വേഷിക്കുന്നുണ്ട്. ഈ അപ്പാച്ചിക്കാണെങ്കിൽ ഭയങ്കര പിടിപാടാണ് കേട്ടാ. പോലീസുകാർക്ക് വേണ്ടിയിട്ട് കുറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആള്. സോ അതിനനുസരിച്ചുള്ള പ്രതിഫലം അവനും കിട്ടും. ഈ സമയത്താണ് ടി വിയിലൊരു ന്യൂസ്, എല്ലാ ജയിൽ പുള്ളികളുടെയും ഫാമിലി ജയിലിൻ്റെ പുറത്തോട്ട് വന്നിട്ടുണ്ട്. കാരണം അവർക്കറിയണം ഈ സമരത്തെക്കുറിച്ചും അവരുടെ വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും പറ്റിയോന്നൊക്കെ. അങ്ങനെ ആ കൂട്ടത്തിൽ യുവാൻ ഒരാളെ കാണുന്നുണ്ട്. അത് എലേനയായിരുന്നു. അവളും അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. സ്വെറ്റ് ടീമാണേൽ ജനങ്ങളെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഉപദ്രവിക്കുന്നൊന്നുമില്ല കേട്ടാ. എന്നാലും മലമാതിരി ഏണസ്റ്റോക്ക് വിളിച്ച് അവരെ വെറുതെ വിടാനൊക്കെ പറയുന്നുണ്ട്. ആ ടൈമിലാണ് അർമാണ്ടോയെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ മറ്റേ ബാർബറെ കാണാൻ പോകുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും സാം അവിടെ എത്തിയിരുന്നു. എത്താന്ന് മാത്രമല്ല, അവൻ അടിച്ചില്ലാണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പുള്ളിക്ക് അതൊരു എന്റർടൈൻമെന്റ് ആണല്ലോ. അങ്ങനെ അർമാണ്ടോ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നു. നോക്കുമ്പോൾ ബാർബറല്ല ഒറ്റിക്കൊടുത്തത്. ഈ ബാർബർ ജയിൽ പുള്ളികളുടെ മുടി മാത്രമല്ല വെട്ടാറ്, ഗാർഡ്സിൻ്റെയും വെട്ടലുണ്ട്. സോ മുടി വെട്ടുന്ന സമയത്ത് സാം ഇ ടി എ മെമ്പേഴ്സിനെ കുറിച്ച് പറയുന്നത് മലമാതിരി കേൾക്കാനിടയായി. ഇതാണ് ഉണ്ടായത്. ഇത് മറച്ചു പിടിക്കാനാണ് സാം ആ പാവം ബാർബറയും കൊണാഹോയൊക്കെ അടിച്ചില്ലാണ്ടാക്കിയത്. അങ്ങനെ അർമാണ്ടോ ഇക്കാര്യം ഏണസ്റ്റോയെ അറിയിക്കുന്നു. ഇതേ സമയം യുവാനെ കാണിക്കുന്നുണ്ട്. എലേനയെ കണ്ടപാട് യുവാൻ വേഗം മലമാതിരിയുടെ കയ്യിൽ നിന്ന് വോക്കി ടോക്കി വാശി പിടിച്ചു വാങ്ങുന്നു. എന്നിട്ട് ഏണസ്റ്റോക്ക് വിളിച്ച് പറയുന്നുണ്ട്, എൻ്റെ വൈഫ് അതിലുണ്ട്, എത്രയും പെട്ടെന്ന് അവളെ മാറ്റിക്കോണം. ഇത് കേട്ടേക്ക് സ്വെറ്റ് ടീമിനെ ഏണസ്റ്റോ മാറ്റുന്നുണ്ട്.
അതോടൊപ്പം ടി വിയുടെ സിഗ്നലും കട്ടാക്കുന്നു. കാരണം എങ്ങാനും അവൻ്റെ വൈഫിന് എന്തെങ്കിലും പറ്റിയാൽ അത് പിന്നെ ഒരു പ്രശ്നമായിട്ട് മാറും. സോ പുറത്ത് നടക്കുന്ന യുവാൻ ഒരിക്കലും അറിയരുത്. അങ്ങനെ ആ സമയത്ത് സാം ഒരു ഓർഡർ ഇട്ടു. പോലീസുകാരെല്ലാവരും ചേർന്ന് ജനങ്ങൾ അടിച്ച് നീക്കം ചെയ്യാണ്. ആ കൂട്ടത്തിൽ ഒരു പോലീസുകാരൻ എലേനയെ ഭയങ്കര ബ്രൂട്ടലായിട്ട് ഉപദ്രവിക്കുന്നു. പ്രഗ്നൻ്റ് ആണെന്നൊക്കെ ചെയ്തതിൻ്റെ ശേഷമാണ് പുള്ളി മനസ്സിലാക്കുന്നത്. പക്ഷെ പുള്ളിയുടെ മുഖം മീഡിയക്ക് നല്ലവണ്ണം കിട്ടിയിട്ടുണ്ട്. എന്തായാലും അങ്ങേരെ അവിടുന്ന് രക്ഷപ്പെടുകയാണ്. പക്ഷെ ഇതൊന്നും യുവാനോ ബാക്കിയുള്ള ജയിൽ പുള്ളികളോ അറിയുന്നില്ല. കാരണം ടി വി ഇല്ല. എലേനയുടെ കണ്ടീഷനാണെങ്കിൽ ഭയങ്കര മോശമാണ്. പക്ഷേ ഏണസ്റ്റോ ആണെങ്കിൽ ഹോസ്പിറ്റലിലാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ നുണ പറയുന്നുണ്ട്. എന്നാൽ യുവാനാണെങ്കിൽ അവളായിട്ട് സംസാരിക്കണം കാണണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടേക്ക് ഏണസ്റ്റോക്ക് ഒരു ഐഡിയ വരുന്നുണ്ട്. എലേനയെ കാണാനാണെന്നും പറഞ്ഞ് അവനെ പുറത്തിറക്കിയാൽ എങ്ങനെയുണ്ടാവും? പക്ഷേ അതും പാളിപ്പോയി. ഇവിടെ മലമാതിരി അതിന് സമ്മതിക്കുന്നില്ല. കാരണം ഇവൻ്റെ മാത്രം ഫാമിലിയല്ല പുറത്തുള്ളത്, എല്ലാവർക്കും ഫാമിലിയുണ്ട്. സോ ഇവനെ മാത്രം പുറത്തിറക്കിയാൽ ശരിയാവില്ലല്ലോ. എന്തായാലും ഏണസ്റ്റോടെ ടോക്കിന്ന് യുവാൻ ഒരു കാര്യം പിടികിട്ടി. പുറത്തിവരറിയാൻ പാടില്ലാത്ത എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. സോ ടി വി ഇല്ലാത്തതുകൊണ്ട് തന്നെ അവൻ റേഡിയോ വഴി നോക്കുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ട് അപ്പാച്ചി വരുന്നത്. റേഡിയോ വർക്കാവത്തില്ല, പുറത്ത് സിഗ്നൽ ജാമറുണ്ട്. നീയാൾ കൊള്ളാലോ, വോക്കി ടോക്കിയൊക്കെ അടിച്ചു മാറ്റാൻ അറിയാലേ. അക്കാര്യം ഞാൻ മലമാതിരി അറിയിച്ചാ എങ്ങനെയുണ്ടാവും? അറിയിക്കണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഗുണമുള്ള എന്തെങ്കിലും ഒരു കാര്യം നീ ചെയ്തു തരണം. ഇതും പറഞ്ഞ് യുവാൻ്റെ കഴുത്തിന് കയറി പിടിക്കുകയാണ് അപ്പാച്ചി. അപ്പം തന്നെ യുവാൻ ഒരു കാര്യം ഓഫർ ചെയ്യുന്നു. നേരത്തെ പോലീസുകാർ കാണിച്ചു കൊടുത്ത പേപ്പർ ഉണ്ടല്ലോ, അതായത് അപ്പാച്ചിയുടെ പേപ്പർ, അതിനെപ്പറ്റി പറയാണ് യുവാൻ. വെപ്പൺ സെൽ നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിലെ സിങ്കിലുണ്ട്. ഇതാണ് ആ പേപ്പറിൽ എഴുതിയിട്ടുള്ളത്. ആ പേപ്പർ മലമാതിരിയുടെ കയ്യിൽ കൊടുക്കുന്നൊക്കെ പറഞ്ഞ് നൈസായിട്ടൊരു ഭീഷണി മുഴക്കുന്നുണ്ട് നമ്മളുടെ യുവാന്. അങ്ങനെ യുവാൻ പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, പുറത്തെന്താണ് നടന്നതെന്നുള്ളത് നിന്റെ സോഴ്സ് വെച്ച് നീ കണ്ടെത്ത്, അപ്പോൾ ഞാൻ നിന്റെ പേപ്പർ തിരിച്ചു തരാം. സോ അപ്പാച്ചിക്ക് വേറെ ഓപ്ഷനില്ല, ഇതിനായി ഇറങ്ങിത്തിരിക്കുന്നു. ഇതേ സമയം സാമിനാണേലോ സസ്പെൻഷൻ കിട്ടുന്നുണ്ട്. എങ്ങനെ കിട്ടാണ്ടിരിക്കും, അതുപോലെയാണല്ലോ കാട്ടിക്കൂട്ടൽ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് കെവിനെയാണ്. കെവിൻ അവർ കൊടുത്ത ലിസ്റ്റുമായിട്ട് മലമാതിരിയെ കാണാൻ വരുന്നു. ആ ലിസ്റ്റിലുള്ള ഒരു കാര്യം പോലും പോലീസുകാർ അംഗീകരിച്ചിട്ടില്ല. പിന്നെ മലമാതിരി ഒന്നും നോക്കിയില്ല, അവൻ മറ്റേ ഇ ടി എ മെമ്പറിനെ കൊല്ലാൻ പോവാണ്. പക്ഷെ അവനെ കൊന്നു കഴിഞ്ഞാൽ പോലീസുകാർ ഇതിനകത്ത് കയറുകയും ചെയ്യും, ഇവിടെ ഭയങ്കര വലിയ ചോരക്കളി ഉണ്ടാവുകയും ചെയ്യും. സോ യുവാൻ കുറേ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്, ഒരു നൂറ് പ്രാവശ്യം പറയുന്നുണ്ട്, പക്ഷെ ആര് കേൾക്കാൻ. അങ്ങനെ യുവാൻ പറയാണ്, ഒരു കാര്യം ചെയ്യ്, അവൻ്റെ ചെവി മുറിച്ച് മാറ്റ്, അപ്പം തന്നെ നമ്മൾ ദേഷ്യത്തിലാണെന്ന് അവർക്ക് മനസ്സിലാവും, അല്ലാണ്ട് അവനെ കൊല്ലേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കേട്ടപാട് മലമാതിരിയും കെവിനും കൂടെ യുവാനെ കൊണ്ട് ആ ചെവി അങ്ങ് മുറിപ്പിക്കുകയാണ്. യുവാനാണേലാകെ കയ്യിന്ന് പോകുന്നുണ്ട്. അങ്ങനെ ആ ചെവി പോലീസുകാർക്ക് കൈമാറി. സോ പോലീസുകാർ നല്ലവണ്ണം കുടുങ്ങിയിട്ടുണ്ട്. ഈ സമയത്താണ് അപ്പാച്ചി പുറത്തുള്ള ഫൂട്ടേജൊക്കെ കളക്ട് ചെയ്യുന്നത്. ആ ഫൂട്ടേജിൽ എലേനെ അടിക്കുന്ന സാമിനെ നല്ല വ്യക്തമായിട്ട് കാണാനുണ്ട്.
ഇത് കണ്ടപാട് യുവാനാണേൽ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. യുവാൻ പറയാണ്, എനിക്ക് ആ സാമിനെ കിട്ടണം. ആ ആഗ്രഹം മലമാതിരി അങ്ങ് സാധിപ്പിച്ചു കൊടുക്കുന്നു. നെഗോഷിയേറ്റ് ചെയ്യാനാണെന്നും പറഞ്ഞ് സാമിനെ ഇതിനകത്തോട്ട് കയറ്റുന്നുണ്ട്. അങ്ങനെ യുവാൻ ചോദിക്കുകയാണ്, എൻ്റെ വൈഫിന് എന്ത് പറ്റി? നീ വിചാരിക്കുന്ന പോലെയല്ല, അറിയാതെ പറ്റിപ്പോയതാ. നീ അടിച്ചേ ഓക്കെ, പക്ഷെ അവളെ അവിടെ ഉപേക്ഷിച്ച് പോയില്ലേ, അതാണ് നീ ചെയ്ത തെറ്റ്. ഈ സമയത്ത് മലമാതിരി യുവാൻക്ക് വോക്കി ടോക്കി കൊടുക്കുന്നു. അങ്ങനെ യുവാൻ അർമാണ്ടോയെ കോണ്ടാക്ട് ചെയ്തു. തൻ്റെ വൈഫുമായിട്ട് സംസാരിക്കണമെന്ന് കുറേ പ്രാവശ്യം യുവാൻ പറയുന്നുണ്ട്. എന്നാൽ അവൾ സഡേഷനിലാണെന്നാണ് അർമാണ്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടേക്ക് യുവാൻക്ക് ഒരു കാര്യം മനസ്സിലായി, പ്രഗ്നൻ്റ് ആയ സ്ത്രീകളെ ഒരിക്കലും സഡേഷനിൽ വെക്കാറില്ല. സോ അതിനർത്ഥം അവരുടെ കുഞ്ഞിനെ അവർക്ക് നഷ്ടമായി എന്നാണ്. ഇതൊക്കെ അറിയുമ്പോൾ ആകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട് യുവാൻക്ക്. ഈ അർമാണ്ടോ പറയാണ്, നീ എങ്ങനെയും മലമാതിരിയോട് പറഞ്ഞ് പുറത്ത് കടക്കാൻ നോക്ക്, നിന്റെ വൈഫിനെ കാണണ്ടേ നിനക്ക്? അതിന് മലമാതിരി സമ്മതിക്കില്ല, ഞാൻ ഓൾറെഡി ചോദിച്ചതാണ് യുവാൻ. പക്ഷെ ഇപ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട്. ആ ഒരു വ്യത്യാസം എന്ന് കേട്ടേക്ക് യുവാൻക്ക് മറ്റൊരു കാര്യം കൂടെ പിടികിട്ടുന്നുണ്ട്. എലേന മരിച്ചു. ആ ഒരു സംഭവം യുവാൻ്റെ മൈൻഡ് ആകെ ട്വിസ്റ്റ് ചെയ്യുന്നുണ്ട്. അത്രയും ജയിൽ പുള്ളികളുടെ ഇടയിൽ വെച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൻ. എല്ലാവരും സൈലന്റ്. മലമാതിരി വന്നിട്ട് അവനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള ജയിൽ പുള്ളികളോട് സാമിനെ ഇല്ലാതാക്കാൻ പറയുന്നു. ആ ഒരു കൂട്ടം മൊത്തത്തിൽ സാമിനെ ഇട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സാമാണേലോ യുവാൻ പോലീസാണെന്ന് അങ്ങ് ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, തൻ്റെ വൈഫിനെയും കൊന്നു, എന്നിട്ട് തനിക്കിട്ട് പണിയും ചെയ്തു. സോ യുവാൻ പോകുന്നു, അവൻ്റെ കഴുത്തറക്കുന്നു. മലമാതിരി ഉൾപ്പെടെയുള്ള എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഇത്രയും നേരം ഒരാളെ കൊല്ലുന്നതിന് എതിർത്തിരുന്ന ആളാണ് നമ്മളുടെ യുവാൻ. ഇപ്പോൾ ഒരുമാതിരി സൈക്കോ പോലെയാണ് അവൻ്റെ കഴുത്തറുത്തത്. ഇങ്ങനൊക്കെ ചെയ്തുകൊണ്ട് തന്നെ സാം പറഞ്ഞ് മലമാതിരിക്ക് വിശ്വാസമായിട്ടില്ല. എന്തായാലും യുവാനാണെങ്കിൽ ആകെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അവൻ നേരെ സെൽ നമ്പർ ഇരുന്നൂറ്റി പതിനൊന്നിലോട്ട് പോകുന്നു, സൂയിസൈഡിന് ശ്രമിക്കുന്നു. എന്നാൽ അത് പരാജയപ്പെടുന്നുണ്ട്. അവനാകെ ഇല്ലാണ്ടായിട്ടിരിക്കുകയാണ്, മൈൻഡൊക്കെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആ സെല്ലിലുണ്ടായിരുന്ന ആൾക്കാരുടെ എഴുത്തുകൾ ചുവരിലായിട്ട് കാണുന്നത്. ആ സെല്ലിൽ താമസിച്ച ഒരാൾ പോലും ജീവനോടെ ഇരുന്നിട്ടില്ല. ഈ സമയത്താണ് ഒരു ഗവൺമെൻറ് ഒഫീഷ്യൽ നെഗോഷിയേറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നത്. അങ്ങേരാണെങ്കിൽ ഏറെക്കുറെ ഡിമാൻഡ്സിനൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സമയത്താണ് സാമിൻ്റെ ശവം കൊണ്ട് യുവാൻ അങ്ങോട്ട് വരുന്നത്, അതും ക്യാമറക്ക് മുന്നിലോട്ട്. ഇത്രയും നേരം സാമിനെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നാണ് പോലീസുകാരുടെ വിചാരം. പക്ഷെ അങ്ങനെയല്ലാന്ന് ഇപ്പം മനസ്സിലായി. അങ്ങനെ യുവാൻ പറയാണ്, മതി നിൻ്റെയൊക്കെ ഡീല്, ഇനി ഞാൻ പറയും അതാണ് ഡീൽ. ഈ ലിസ്റ്റ് നീയൊക്കെ അംഗീകരിച്ചു എന്ന് പബ്ലിക്കായിട്ട് പറയണം. ഇല്ലാന്നുണ്ടെങ്കിൽ നീയൊക്കെ ഞങ്ങളെ ജയിലിലടച്ചിട്ട് പിന്നെയും പഴയതുപോലെയാവും. പിന്നെ നിൻ്റെയൊക്കെ ഈ ഡി എസ് എസ് പ്രോഗ്രാം ഉണ്ടല്ലോ, അതെന്നേക്കുമായിട്ട് അവസാനിപ്പിക്കണം. ഇത് കേട്ടേക്ക് ജയിൽ പുള്ളികളൊക്കെ യുവാൻ്റെ കൂടെ അങ്ങ് നിൽക്കുകയാണ്. അങ്ങനെ ഗവൺമെൻറ് ഒഫീഷ്യൽ മലമാതിരിയോടാണ് ചോദിക്കുന്നത്. ഇവിടെ ജയിൽ പുള്ളികളെല്ലാവരും യുവാൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവൻക്കും നിന്നേ പറ്റുള്ളൂ. അങ്ങനെ മലമാതിരി കൂടെ നിൽക്കുന്നു. വന്ന് വന്ന് യുവാൻ പോലീസിൽ നിന്നും കറക്റ്റ് ഒരു സൈക്കോ മൈൻഡുള്ള ക്രിമിനലായി മാറിയിട്ടുണ്ട്.
അങ്ങനെ ഗവൺമെൻറ് ഒഫീഷ്യലിന് ഒരു മണിക്കൂർ സമയം കൊടുക്കുന്നു. അതിനകം ഡിമാൻഡ്സിന് ഓക്കെ പറഞ്ഞില്ലെങ്കിൽ ഇ ടി എ മെമ്പേഴ്സിനെ കൊല്ലൂന്നാണ് യുവാൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അങ്ങേരെ പറഞ്ഞു വിട്ട ശേഷം മലമാതിരി യുവാൻ്റെ കഴുത്തിന് കയറി പിടിക്കുകയാണ്. സംഭവം വേറൊന്നുമല്ല, ഇവിടെ ബോസ് മലമാതിരിയാണ്. പിന്നെ പോരാത്തതിന് യുവാൻ്റെ ഈ തീരുമാനം കൊണ്ട് ചിലപ്പോൾ ബാക്കിയുള്ള ജയിൽ പുള്ളികൾക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ യുവാൻ മലമാതിരിയെ എങ്ങനെയൊക്കെയോ കൺവിൻസ് ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏണസ്റ്റോ മലമാതിരിയെ കോണ്ടാക്ട് ചെയ്യുന്നത്. എന്നിട്ട് ബാക്ക് സൈഡിലോട്ട് വരാൻ പറയുന്നു. അവിടെ വെച്ചൊരു ഫയൽ അങ്ങ് കൊടുക്കുകയാണ്. അവൻ നോക്കുമ്പോൾ അതിനകത്ത് യുവാൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. എന്നിട്ട് ഇതുവരെ നടന്ന കാര്യങ്ങൾ അങ്ങ് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം ഇനി അവർക്ക് യുവാൻ്റെ ആവശ്യമില്ല. ഇതൊക്കെ കേട്ടിട്ട് മലമാതിരിയാണെങ്കിൽ വിശ്വസിക്കുന്നില്ല. ഈ സമയത്ത് ഏണസ്റ്റോ പറയാണ്, സാം പറഞ്ഞതൊക്കെ ശരിയാണ്. അതിന് സാം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെങ്ങനെ അറിഞ്ഞു? യുവാൻ മാത്രമല്ല ഞങ്ങളുടെ ഇൻസൈഡർ, വേറെ ആൾക്കാരുണ്ട് ആ ജയിലിനകത്ത്. ഇതൊക്കെ കേട്ടിട്ടാകെ ഭ്രാന്തെടുത്തിരിക്കുകയാണ് മലമാതിരിക്ക്. അത് മാത്രമല്ല, ഏണസ്റ്റോ ഒരു വർഷത്തിനുള്ളിൽ ജയിലിൽ നിന്ന് പുറത്തിറക്കാമെന്നൊരു ഓഫർ കൂടെ കൊടുക്കുന്നുണ്ട്. സോ ഇവിടെ പോലീസുകാർ കുറച്ച് മുമ്പേ കളി തുടങ്ങിയിട്ടുണ്ട്. കറക്റ്റ് സമയത്ത് തിരിച്ചടിക്കാനാണ് ഇത്രയും നേരം പോലീസുകാർ വെയിറ്റാക്കിയത്, അതും ഒരു ഇൻഫോമർ അകത്ത് വെച്ചോണ്ട്. സോ ആരായിരിക്കും ആ ഇൻഫോമർ നമുക്ക് കണ്ടു നോക്കാം. അങ്ങനെ മലമാതിരി ഇക്കാര്യം കെവിനോടും അപ്പാച്ചിയോടും പറയുന്നുണ്ട്. കെവിനും അപ്പാച്ചിയും പറയുന്നത് യുവാനെ കൊല്ലാനാണ്. പക്ഷെ മലമാതിരി അത് വേണ്ടാന്ന് പറയുന്നു. കാരണം ഇത്രയും കൊണ്ടെത്തിച്ചത് യുവാനാണ്. സോ എല്ലാ കളിയും കഴിഞ്ഞ് അവനെ തീർക്കാന്നാണ് മലമാതിരി പറയുന്നത്. അങ്ങനെ മലമാതിരി യുവാനെ കാണാൻ പോകുന്നു. എന്നിട്ട് പറയാണ്, നീ പോലീസാണെന്ന് എനിക്കറിയാം, എന്നിട്ടും ഞാൻ നിന്നെ കൊല്ലാതിരിക്കുന്നത് ഇത്രയും നേരം നമ്മൾ ഒരുമിച്ചായോണ്ടാണ്. സോ നീയായിട്ട് തുടങ്ങി വെച്ചത് നമുക്ക് അവസാനിപ്പിക്കണ്ടേ? പക്ഷെ അതിനു മുമ്പ്, അതായത് പോലീസുകാരകത്ത് കയറി എല്ലാവരെയും കൊല്ലുന്ന സമയത്ത് ഞാൻ നിന്നെ വെറുതെ വിടില്ല, തീർക്കും ഞാൻ നിന്നെ. അതുവരെ നമ്മൾ ഒരുമിച്ച്. ഇത് കേട്ടപാട് യുവാൻ സമ്മതിച്ചു. കാരണം അയാൾക്കിനി ഒന്നും നഷ്ടപ്പെടാനില്ല. അങ്ങനെ ഒരു മണിക്കൂർ ആവാനായി, യാതൊരു അപ്ഡേറ്റും ഇല്ല. സോ ഹോസ്റ്റേജസിനെയും കൊന്ന് പോരാടാനാണ് ജയിൽ പുള്ളികളുടെ പ്ലാന്. ഇതിനുവേണ്ടി എല്ലാവരും വെപ്പൺസൊക്കെ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ ടി വി ഓണായി. ന്യൂസിലാണേൽ ഈ ഒരു വാർത്തയാണ് മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പെട്ടെന്നാണ് സ്വറ്റിൻ്റെ അറ്റാക്ക്. സോ അവന്മാർ അംഗീകരിച്ചിട്ടില്ല. അവന്മാർ ഫുള്ള് സ്മോക്ക് ഇടുകയാണ്. ഇത് കണ്ടപാട് യുവാൻ പറയാണ്, പോ ഇ ടി എ ടീംസിനെ കൊന്നുകള. അങ്ങനെ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ് ഇവരെല്ലാവരും. ആ സമയത്താണ് ഇ ടി എ ടീംസിൻ്റെ സെല്ലിന് കാവൽ നിൽക്കുന്നവരെ അപ്പാച്ചിയും ടീമും അങ്ങ് കൊന്നു കളയുന്നത്. സോ ഇവന്മാരാണ് തുടക്കം മുതൽ മലമാതിരി പോലും അറിയാതെ പോലീസിന് ഇൻഫർമേഷൻ കൊടുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെ അപ്പാച്ചി ഒരു പ്രത്യേക വെപ്പണോണ്ട് യുവാനെ ഷൂട്ട് ചെയ്യുന്നു. ഇത് കണ്ടപാട് മലമാതിരിയാണേലോ യുവാൻ്റെ അടുത്തുനിന്ന് പോണില്ല. അവരത്രയും അടുത്തിട്ടുണ്ട്. പെട്ടെന്നാണ് മലമാതിരിയുടെ ഫേസിനിട്ട് അപ്പാച്ചി പണി കൊടുക്കുന്നത്. പിന്നെ പറയണ്ടല്ലോ, അപ്പാച്ചിയെ കൊല്ലാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. എന്നാൽ അവനെ കൊണ്ട് സാധിച്ചില്ല. അപ്പോഴേക്കും അവനെ തീർക്കുകയാണ് സ്വെറ്റ്. അങ്ങനെ സ്വെറ്റ് മൊത്തത്തിൽ അകത്ത് കടക്കുന്നുണ്ട്. എന്നിട്ട് ആ ജയില് മൊത്തം പിടിച്ചെടുക്കുകയാണ്. അതുപോലെ യുവാൻ കൊല്ലപ്പെട്ടു. പക്ഷെ മലമാതിരി മരിച്ചിട്ടില്ല. അവനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അപ്പാച്ചി ഒന്ന് നോക്കുന്നുണ്ട്. ഇത്രയും നേരം അപ്പാച്ചി മലമാതിരി ഇല്ലാതാക്കാൻ കളിച്ചൊരു കളിയാണ് ഇതെല്ലാം. ഇത്രയും വലിയൊരു ഗെയിം ഇതിനകത്ത് നടക്കുമ്പോൾ അപ്പാച്ചി മറിഞ്ഞിരുന്ന് പോലീസുകാർക്ക് ഇൻഫോർമേഷനും കൊടുത്ത് മലമാതിരിക്കിട്ട് പണിയായിരുന്നു.
പോലീസുകാരുടെ ആവശ്യം ഈ സമരം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതപ്പാച്ചി ചെയ്തു കൊടുത്ത ആ ജയിലിനകത്ത് സുഖജീവിതം. പക്ഷെ മലമാതിരി ജീവനോടെയുണ്ട്. അവൻ തിരിച്ചു വന്ന എന്തൊക്കെ നടക്കുന്നുള്ളത് കണ്ടു തന്നെ അറിയാം. ഈ സമയത്താണ് അർമാണ്ടോ സെൽ നമ്പർ ഇരുന്നൂറ്റി പതിനൊന്നിലോട്ട് പോകുന്നത്. അവിടെ മരിച്ചവർ ചുവരിലായിട്ട് കുറെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അതേ ചുവരിൽ മറ്റൊരു കാര്യം പുതുതായി എഴുതിയിട്ടിട്ടുണ്ട്. യുവാൻ ഇവിടെയാണ് മരണപ്പെട്ടത്. ഈ സെല്ലിൽ താമസിച്ച ഒരാൾ പോലും ഇന്നേ വരെ ജീവനോടെ പുറത്തു വന്നിട്ടില്ല. അതുപോലെ മരിച്ചവരാണെങ്കിൽ അത്രയും നരകിച്ചാണ് ചാവുള്ളൂ. യുവാന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് നടന്നത്. പക്ഷേ അവൻ മരിക്കുന്നതിൻ്റെ മുമ്പ് ഈ എഴുത്ത് അവിടെയുണ്ട്. സോ ഈ സെല്ലിന് ഇനി വല്ല ശാപം ഉണ്ടായിരിക്കുമോ അറിയില്ല. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ്, ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് തന്നുകൊണ്ടാണ് ഈ സിനിമ ഇവിടെ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.